ഞായറാഴ്ച കാലത്ത് വിളിച്ചിട്ട് ഇടത്തി പറഞ്ഞു കുഞ്ഞിച്ചക്കന്റെ പിറന്നാളാണ്, അപ്പോൾ എല്ലാവരും വായോ കേക്ക് മുറിക്കുക സദ്യ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഉച്ചയ്ക്കൊക്കെയാണ് എത്തിയത് കേട്ടോ. ഞങ്ങളെത്തിയപ്പോൾ അളിയൻ പോയിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നു. ആ കുഞ്ഞിച്ചക്കൻ, ജാങ്കുരു, കുഞ്ഞിച്ചക്കൻ എന്ന് പറഞ്ഞാൽ നജികേർ എന്നാണ് ശരിക്കുള്ള പേര്. ആ സ്വത്തുമണി, അളിയൻ, ഏടത്തി എല്ലാവരും കൂടി കേക്ക് മുറിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, മുന്തിരി കേക്കുണ്ടോ, മുന്തിരിയുടെ ഫ്ലേവറാണ് കേക്ക്. അപ്പോൾ അത് മൂന്നാളും കൂടിയിട്ട് കേക്ക് മുറിക്കുന്നുണ്ട് കേട്ടോ. അതാ സ്വത്തുമണി അവിടെ ഉണ്ട്, പിന്നെ ജാങ്കു ഉണ്ട്, കുഞ്ഞിച്ചക്കുണ്ട്. അളിയൻ കേക്ക് ആദ്യം കുഞ്ഞിച്ചക്കന്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അവളെയും ജാങ്കു അവിടെ നിന്നിട്ട് കേക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതാ ജാങ്കുവിന് കൊടുക്കുന്നുണ്ട്. ഞാനും ദേവട്ടി കൊണ്ട് ഒരുമിച്ച് ചെയ്യണ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ദേവട്ടി അടുത്തേക്കുണ്ട്. എന്താ ഞാൻ അടുത്തത് സ്വത്തുമണിക്ക്, സ്വത്തുമണി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. സ്വത്തുമണി ഏതാ കേക്ക് വരുന്നത്? ആ സ്വത്തുമണിക്ക് കേക്ക്. ഞങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇനി ഏടത്തി കേക്ക് മുറിച്ചിട്ട് ആദ്യം ഇതാ കുഞ്ഞിച്ചക്കനെ കൊടുക്കണു. ആ കുഞ്ഞിച്ചക്കനെ കൊടുത്തു. ഇനി ഇതാ വീണ്ടും കേക്ക് മുറിച്ചിട്ട് ഇനി ഒരു കഷ്ണം ജാങ്കുവിന് കൊടുക്കും. ആ ജാങ്കു ജാങ്കു വായ തുറക്ക്, കേക്ക് കഴിക്ക്, കേക്ക് കഴിക്കേ, കേക്ക് കഴിക്കേ. മുട്ടാമിക്കണ്ട നോട്ടം. ആ ഏടത്തി തന്നെ കഴിച്ചുട്ടാ. അളിയനപ്പോഴേക്കും കോള് വന്നിട്ട് എടുക്കുന്നുണ്ട്. ആ അളിയൻ കേക്ക് വാങ്ങുമ്പോൾ മുട്ടായൊക്കെ വാങ്ങിച്ചത്. ആ ദേവട്ടിയും കൂടി വന്നു. ദേവട്ടി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഡയറി മിൽക്കും പിന്നെ ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങളാദ്യം ചെന്ന് ഉടനെ പായസം കുടിച്ചു. നല്ല അടിപൊളി സേമിയ പായസം ഉണ്ടായിരുന്നു. ഞാനും ദേവട്ടിയും സുന്ദരിമണിയൊക്കെ പായസം കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇരിക്കണ നേരത്തെ അളിയൻ ഇതാ കേക്ക് വാങ്ങാന്ന് പറഞ്ഞിട്ട് പോയിട്ട് കേക്ക് വാങ്ങിയിട്ട് വന്നു. അളിയൻ വെജിറ്റേറിയനാണ്, ആൾ കേക്കൊന്നും കഴിക്കില്ല. ഓൾറെഡി ഇവിടെ വന്നുകൊണ്ട് അവരെന്നെ വിളിച്ചു ചോദിച്ചിട്ട് അപ്പോൾ അവർ പറഞ്ഞു മുട്ട ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മുട്ട ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അളിയൻ കേക്ക് കഴിച്ചില്ല. അതിന് മുകളിൽ ചെറിയ ബൈറ്റ്സൊക്കെ കഴിക്കണത്. സുത്തുമണി എല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. രണ്ട് മൂന്നാഴ്ച രണ്ടാഴ്ച മുന്നേ എന്തുകൊണ്ട് ജാങ്കുവിന്റെ പിറന്നാളായിരുന്നു.